ഈ ഇരിക്കുന്ന എത്ര പേർക്ക് ബാങ്കിൽ കടല്ല, എത്ര ഉമ്മാരെ പണ്ടം പണയം വെച്ചിട്ടില്ല, എത്ര ആളുകൾക്ക് ഹറാമാക്കപ്പെട്ട സാമ്പത്തിക ഇടപാടില്ല, എത്ര പേര് ഹക്കായ ഹലാലായ വീട്ടിൽ കിടന്നുറങ്ങുന്നുണ്ട്, വാഹനത്തിൽ യാത്ര ചെയ്യുന്നുണ്ട്, എത്ര പേരൊരു വാഹനം അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഒരുക്കാറുണ്ട്? ഇല്ല. കാരണം എന്താ? എല്ലാറ്റിനും പവർ വേണം. ഇന്ന് എങ്ങനെ പ്രസംഗിച്ചാലും ചിലർ ചോദിക്കുന്ന അതാ, പൈസക്ക് പൈസ വേണ്ടേ മൗലവി? അള്ള തന്ന മുതൽ പിന്നെ അള്ളാഹ്ക്ക് വേണ്ടിയിട്ട് ദുനിയാവിൽ നമ്മൾ അടിച്ചു പൊളിക്കണ്ടേ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. അത്തരക്കാർക്ക് ഈ ദുനിയാവ് പവറിനും പത്രാസിനും വേണ്ടി ഉപയോഗിക്കാനുള്ള ഒരു കാര്യം മാത്ര. ഈ ദുനിയാവുന്ന് ഒന്നും അള്ളാന്റെ അടുത്തേക്ക് നമുക്ക് കൊണ്ടുപോകാൻ പറ്റൂല. ഞാൻ പറയാറുണ്ട്, ഇന്നീ ഇരിക്കുന്ന അമ്മാരെ കൈമലും കാലുമലും ഒക്കെ സ്വർണ്ണാഭരണങ്ങളില്ലേ? ഉണ്ട്. നിങ്ങളൊക്കെ ഒന്ന് സ്വന്തം കൈമലേക്കൊന്ന് നോക്കി, ഇത് നിങ്ങൾക്ക് മാത്രം കിട്ടിയതാണോ? അല്ല. ഈ സ്വർണ്ണാഭരണങ്ങൾ നിങ്ങൾക്ക് കിട്ടിയത് എവിടുന്ന? ഒന്നുകിൽ കോഴിക്കോടുന്നോ പരപ്പനങ്ങാടിന്നോ താനൂരിലോ ഉള്ള ഒരു ജ്വല്ലറിന്ന്. ജ്വല്ലറിക്കാരൻ അത് ഭൂമിയിൽ നിന്ന് കുഴിച്ചെടുത്തതാണോ? അല്ല. ആകാശത്തുനിന്ന് വീണതാണോ? അല്ല. പിന്നെ എങ്ങനെ അത് നിങ്ങളെ കൈമലേക്ക് എത്തി? മുൻപ് താനൂർ ഒരു 2 മാസങ്ങൾക്ക് മുൻപ് മരിച്ചൊരു വല്യുമ്മ ഉണ്ടായിരുന്നു. ആ വല്യുമ്മാന്റെ ചെവിട്ടിക്കടന്നതും കൈമക്കടന്നതും ഒക്കെ മക്കൾ പൊട്ടിച്ചെടുത്ത് അവസാനം വീതം വെക്കുന്ന സമയത്ത് ഉമ്മാന്റെ മുതൽ വീതം വെക്കുമ്പോ ഈ സ്വർണ്ണാഭരണവും വീതം വെച്ചു. അപ്പൊ എല്ലാവരും കൂടി ഒരു തീരുമാനം എടുത്തു, ഉമ്മാന്റെ കൈത്തിലും കാൽമലും കിടന്ന ഒരു ചെറിയ മാലയുണ്ട്, ഉമ്മാന്റെ കൈമല നേർത്തൊരു വളയുണ്ട്, എല്ലാം കൂടി ചിലപ്പോ അതൊരു 3.5-4 പവനുണ്ടാവും. ഒക്കെ മക്കളൊക്കെ തീരുമാനിക്കുന്ന ഒരു കാര്യം ചെയ്യാ, അത് ഉമ്മാക്ക് വേണ്ടിയിട്ട് നമുക്കെന്തേ നല്ല കാര്യത്തിന് ചെയ്യാ, അതുകൊണ്ട് നമുക്കത് വിറ്റ് പൈസയാക്കാം. നേരെ താനൂര് ചെല്ലും, ഒരു നല്ല ജ്വല്ലറി കാണും, അവിടെ കൊടുക്കും. അവിടെ കൊടുത്തതിന് ശേഷം അതിന്റെ പണം വാങ്ങി അവർ പോയിട്ടുണ്ടാകും. ജ്വല്ലറിക്കാരൻ അതൊന്ന് തീയിലിട്ടിട്ടും കൊണ്ട് ഒന്ന് കളറാക്കും. ശേഷം ഒരു പക്ഷെ അവനതൊരു ചെറിയ കട്ടിയാക്കി വെക്കും, സ്വർണ്ണ ബിസ്ക്കറ്റ് എന്ന് പറയും, അല്ലെ സ്വർണത്തിന്റെ ഒരു കട്ടി കഷ്ണാക്കി വെക്കും. എന്നിട്ട് അങ്ങനെ കാത്തിരിക്കുന്ന സമയത്താണ് നിങ്ങൾ അവിടെ എത്തിയത്. നിങ്ങൾ അവിടെ എത്തിയപ്പോ നിങ്ങൾ മോഡൽ കാണിച്ചെന്നു, അതിന്റെ ഡിസൈനൊക്കെ കാണിച്ചെന്നു. നമ്മൾ പറഞ്ഞു ഇങ്ങനത്തെ മോഡൽ മതി. ആ വല്യം ഉപയോഗിച്ച് കത്തിച്ച് ചൂടാക്കി ഉരുക്കി കട്ടയാക്കി വെച്ച് എടുത്തിട്ട് തട്ടാൻ കൊടുത്തിട്ട് പറഞ്ഞു, മുപ്പത്തിക്ക് ഈ ഡിസൈൻ ആണോലെ വേണ്ടതെന്ന്. അങ്ങനെ ഓൺ ഡിസൈൻ ആക്കി തന്നത് നിങ്ങളെ കൈമലുള്ളത്. നാളെ നിങ്ങൾ മരിച്ചാലും മക്കൾ ഇത് കൊണ്ട കൊടുക്കുന്നത് ഏതെങ്കിലും ജ്വല്ലറി തന്നെയായിരിക്കും. ഈ ദുനിയാവെന്ന് പടച്ചോൻ തന്നത് ദുനിയാവിലിട്ടേച്ചു പോകാനുള്ളതാ. എത്ര പറമ്പുള്ള മനുഷ്യന്മാരുണ്ട് ഈ കൂട്ടത്തില്, എത്ര മുതലുള്ളവരുണ്ട്. ആർക്കെങ്കിലും ഒന്ന് പരപ്പനങ്ങാടിയിലോ താനൂരിലോ കബർപ്പറമ്പിൽ ഇന്നെ കിടത്തണ്ട, ഞാൻ ചെട്ടിപ്പടി ഭാഗത്ത് വാങ്ങിച്ചൊരു ഏക്കറ സ്ഥലമുണ്ട്, അതിന്റെ മൂലയിൽ ഇന്നെ കിടത്തിയാ മതി എന്ന് പറഞ്ഞാ സമ്മതിക്കോ?
അള്ളാന്റെ ദുനിയാവിലെ മണ്ണും പൊന്നും ഒക്കെ പടച്ചോൻ ഇവിടെ ഇട്ടേച്ചു പോകാൻ പറഞ്ഞതാ. എല്ലാം നമ്മളിവിടെ ഇട്ടേച്ചു പോവും, ഒന്നും നമ്മളുടെ അല്ല. വരുമ്പം പോലും നഗ്നനായിട്ടാ വന്നതൊരു നൂലിയ നമ്മൾ കൊണ്ടുവന്നിട്ടില്ല. ഞാൻ കാണാറുണ്ട്, എന്റെ ചെറിയ മോള് ജനിച്ച സമയത്ത് ആശുപത്രിയിൽ നിന്ന് ഡോക്ടർമാര് നേഴ്സുമാര് പുറത്തേക്ക് തന്നപ്പോ എന്റെ ഉമ്മന്റെ അമ്മ ആ കുഞ്ഞിന്റെ കൈ ഇങ്ങനെ ചുരുട്ടി പിടിച്ചിട്ടാ ഉള്ളത്. ആ കുഞ്ഞിന്റെ കൈ ഇങ്ങനെ വല്യമ്മ അങ്ങനെ കൈയോണ്ട് തുറന്നിട്ട് ഒരു തമാശ പറഞ്ഞിട്ടുണ്ട്, ഓളെ പിടുത്തം കണ്ടാ തോന്നുന്നു ഓൾ ഉമ്മന്റെ ഉള്ളിൽ നിന്ന് എന്തോ കൊണ്ടുവന്നതാണ്. ഒന്നുമില്ല. ഈ ഒന്നുമില്ലാത്ത രണ്ട് കൈയും നെഞ്ചിലേക്ക് സൈഡിലേക്ക് വെച്ചിട്ട് മൂന്ന് വെള്ളത്തുണി പൊതിഞ്ഞിട്ട് നാട്ടുകാർ ബോധ്യപ്പെടുത്തിയ തരും, ദുനിയാവിലിങ്ങി വെട്ടിപ്പിടിച്ചതും സമ്പാദിച്ചതും ഒക്കെ ഇവിടെ ഇട്ടേച്ചു പോകാനുള്ളതാണ്. എല്ലാം പടച്ചോന്റെ ദുനിയാവിൽ ഇട്ടേച്ച് തിരിച്ചു പോകാനുള്ളത്. അതുകൊണ്ടാ ഒരിക്കൽ മദീന പള്ളിയിൽ നിന്നും നമസ്കാരം കഴിഞ്ഞ് പുറത്തേക്കിറങ്ങുമ്പോ ആ പള്ളീന്റെ തൊട്ടടുത്തുള്ളൊരു ഈത്തപ്പനയുടെ താഴെ ഒരു ആട്ടിൻകുട്ടി ഇങ്ങനെ ചത്ത് കിടക്കുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആട്ടിൻകുട്ടിന്റെ അരികിൽ ചെന്നിട്ട് സ്വഹാബത്തിനോട് ചോദിച്ചു, സ്വഹാബത്തെ, നിങ്ങൾ ആരെങ്കിലും ഒരു ദീനാറിന് ഈ ആട്ടിൻകുട്ടീനെ വാങ്ങുമോ? സഹാബത്ത് പറഞ്ഞു, ഇല്ല നബിയെ, ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്കത് വേണ്ട റസൂലേ. ഉടനെ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കും, എന്നാ നിങ്ങൾക്ക് വെറുതെ തരാം, നിങ്ങൾ ആരെങ്കിലും ഇത് എടുത്തുകൊണ്ടുപോകുമോ? സഹാബത്ത് ഇങ്ങനെ നോക്കിയിട്ട് പറയും, റസൂലേ, ഒന്നാമത് ആ ആട്ടിൻകുട്ടി ചത്തതാ, രണ്ടാമത് അതിന്റെ ശരീരത്തിൽ നിന്നും പുഴു വളയ്ക്കുന്നുണ്ട്. എന്തിനാ റസൂലേ ഞങ്ങൾക്കതിനെ, ഞങ്ങൾക്ക് വേണ്ട നബിയെ, ഞങ്ങൾക്കത് കണ്ടിട്ട് തന്നെ അറപ്പാകുന്നു. ആട്ടിൻകുട്ടീന്റെ സ്ഥലഭാഗത്തിരുന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കരയാൻ തുടങ്ങി. കണ്ടു നിൽക്കുന്ന സഹാബത്ത് ചോദിച്ചു, റസൂൽ നിങ്ങൾ എന്തിനാ കരയുന്നത്? അള്ളാഹുവിന്റെ ഹബീബ് തിരിച്ചു പറയുന്നൊരു വാക്കുണ്ട്, ഈ ചത്തു പുഴുവരയ്ക്കുന്ന ആട്ടിൻകുട്ടിയുടെ വില പോലും പടച്ചോൻ ഈ ദുനിയാവിന് കൊടുത്തിട്ടില്ല. ഈ ദുനിയാവിന് പടച്ചോൻ ചത്ത ആട്ടിൻകുട്ടിയുടെ വില പോലും കൊടുത്തിട്ടില്ല. ദുനിയാവ് എന്ന് പറഞ്ഞാൽ താനൂരല്ല, ദുനിയാവ് എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയല്ല, ദുനിയാവ് എന്ന് പറഞ്ഞാൽ കേരളല്ല. സൂര്യൻ ഉദിച്ചസ്തമിക്കുന്ന ഈ ഭൂലോകത്തിന് അള്ള കൊടുത്ത വില, ഈ ചത്ത ആട്ടിൻകുട്ടീന്റെ വില പോലും പടച്ചോൻ ദുനിയാവിന് കൊടുത്തിട്ടില്ല. കാരണം ദുനിയാവ് എന്ത് കൊടുത്താലും കിട്ടിയാലും അള്ളാന്റെ ദുനിയാവ് അവസാനം പടച്ചോൻ തന്നെ അങ്ങ് പൊടിച്ചു കളയും. അതുകൊണ്ട് തന്നെ ഈ ലോകത്ത് ജീവിക്കുന്ന നമുക്ക് അള്ളാഹു തന്ന ഏതനുഗ്രഹങ്ങളും അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി ഉപയോഗിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. ആ റബ്ബിന്റെ അരികിലേക്ക് തിരിച്ചു പോകുമ്പോ എന്തുണ്ട് പ്രിയപ്പെട്ടവരെ അള്ളാന്റെ മുൻപിൽ നമുക്ക് പറയാൻ? ഒരു നല്ല വിശ്വാസമുണ്ടോ? ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ അധപ്പതനം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു മേഖല വിശ്വാസത്തിന്റെ മേഖലയാ.
1920 മുതൽ കേരളക്കരയിൽ മുജാഹിദ് പ്രസ്ഥാനമുണ്ട്. കേരള ഐക്യസംഘം എന്ന പേരിൽ ഏറിയാട് നിന്ന് തുടങ്ങി ഇന്നങ്ങോട്ട് 2025 എത്തി നിൽക്കുമ്പോ ഒരു നൂറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള മുജാഹിദ് പ്രസ്ഥാനം ഒരു നൂറ്റാണ്ട് കാലം ഈ കേരളക്കരയിൽ പ്രവർത്തിച്ചു. ആ പ്രവർത്തിച്ചതിന്റെ ഫലമായി ആയിരക്കണക്കിന് വിശ്വാസികൾക്ക് അവരുടേതായ വിശ്വാസത്തിന്റെ നന്മ തെരഞ്ഞെടുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിലും ഇന്നും വിശ്വാസത്തിന്റെ ചെളിക്കുണ്ടിൽ കുടുങ്ങിക്കിടക്കുന്ന, ആ ചെളിക്കുണ്ടിൽ അതപ്പതിച്ച് കിടക്കുന്ന ആയിരക്കണക്കിന് മുസ്ലിം ഉമ്മത്തിനെ ഈ സമൂഹത്തിൽ കാണാൻ സാധിക്കും. വിശ്വാസത്തിന്റെ രംഗത്ത്, കർമ്മങ്ങളുടെ രംഗത്ത്, അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും പേരുന്ന രംഗത്ത് അല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. ആകാശത്തു കൂടെ വട്ടമിട്ട് പറക്കുന്ന പറവകളെ നോക്കി എന്റെ റബ്ബിന്റെ സിദ്ധാന്തം എന്ന് പറയേണ്ടതിന് പകരം ആകാശങ്ങളിലൂടെ പറന്നു പോകുന്ന ഫ്ലൈറ്റ് അങ്ങ് മടവൂരിൽ പിടിച്ചിറക്കി എന്റെ ഷെയ്ക്ക് കയറിപ്പോയി എന്ന് കേൾക്കുമ്പോഴേക്കും തക്ബീർ വിളിക്കുന്നത് മുസ്ലിമീങ്ങളാ. ചീറിപ്പാഞ്ഞു വരുന്ന തീവണ്ടി കൊയിലാണ്ടി കടപ്പുറത്ത് വെച്ച് തടഞ്ഞു നിർത്തി ഇനി അങ്ങോട്ട് ഫറോക്ക് വരെ ഞങ്ങളെ ഷെയ്ക്കിന്റെ ജാറമുള്ള മടവൂര് ഭാഗം പെട്ടു എന്നുള്ളത് കൊണ്ട് ഇനി അങ്ങോട്ട് സ്പീഡ് പോകാൻ പാടില്ല എന്ന് ഗുണദോഷിച്ചപ്പോഴേക്കും ആ തീവണ്ടിയതാ പിന്നീട് അങ്ങോട്ട് കൊയിലാണ്ടി കടപ്പുറത്തെത്തുമ്പോഴേക്കും അതിന്റെ എഞ്ചിൻ താനേ തണുത്തു എന്ന് കേൾക്കുമ്പോഴേക്കും തക്ബീർ വിളിക്കുന്നത് മുസ്ലിമീങ്ങളാ. കല്യാണം കഴിഞ്ഞ് 18 കൊല്ലമായിട്ടും ഗർഭം ധരിക്കാത്ത പെണ്ണിന് ഷെയ്ക്കിന്റെ അടുത്തേക്ക് ചെന്ന് കുത്തുബിയത്ത് ചെല്ലിയപ്പോ കോഴിക്കാലിൽ നിന്നും ബിരിയാണിയിൽ നിന്നും കോഴിക്കാല് വലിച്ചെടുത്ത് പെണ്ണിന് കൊടുത്തപ്പോഴേക്കും വീട്ടിലെത്തുന്ന പെണ്ണതാ 9 മാസം ഗർഭം ധരിച്ചിരിക്കുന്നു എന്ന് പറയപ്പെടുന്ന അന്ധവിശ്വാസത്തിന്റെ കെട്ടുകഥകളിലേക്ക് മുസ്ലിം ഉമ്മത്തിനെ പുരോഹിതന്മാർ കൊണ്ടുപോയില്ലേ? ഈ അടുത്ത കാലത്ത് ലേറ്റസ്റ്റ് മോഡൽ വീണ്ടും വന്നു. ഒരു മനുഷ്യനെ കൊണ്ട് ഇസ്ലാമിനെ പറയിപ്പിക്കുന്ന കെട്ടുകഥകൾ. പസഫിക് സമുദ്രത്തിലൂടെ ഹജ്ജിന് പോകുന്ന ആളുകൾക്ക് സമുദ്രത്തിന്റെ നടുഭാഗത്ത് വെച്ച് എഞ്ചിൻ ഓഫായപ്പോ കപ്പലിലെ കപ്പിത്താൻ പറഞ്ഞു പോലും ഇനി നമുക്ക് രക്ഷയില്ല എന്ന്. അപ്പോഴേക്കും അതാ ഷെയ്ഖിന്റെ മുരീദിൽപ്പെട്ട 2 പേര് കപ്പലിൽ ഇരിക്കുന്നവരോട് പറഞ്ഞു പോലും 100 തവണ ഷെയ്ഖിന്റെ പേരിൽ കുതുബിയത്ത് ചെല്ലിയാൽ ഷെയ്ഖുണ്ടാവും കാവൽ. അത്ഭുതം എന്ന് പറയട്ടെ, കപ്പിത്താൻ പോലും, അമുസ്ലിമായ കപ്പിത്താൻ പോലും അത്ഭുതപ്പെട്ടു നിൽക്കുമ്പോ പസഫിക് സമുദ്രത്തിന്റെ സമുദ്രങ്ങൾക്ക് മുകളിലൂടെ ഒരു വടിയും കുത്തിപ്പിടിച്ച് ഒരു മനുഷ്യൻ കടന്നു വരികയും കപ്പലിന്റെ അടിഭാഗത്തെ കൂളിയിട്ട് എഞ്ചിന് പതുക്കെ 2 തട്ട് തട്ടിയപ്പോഴേക്കും ആദ്യത്തെ കപ്പലിനേക്കാൾ ഇരട്ടി വേഗതയിൽ അതതാ കോഴിക്കോട് കടപ്പുറത്തെത്തി എന്ന് കേൾക്കുമ്പോഴേക്കും തക്ബീർ വിളിക്കുന്നത് മുസ്ലിം സമൂഹത്തിലെ ഉമ്മത്താണെങ്കിൽ എന്തു പറ്റി മുസ്ലിം സമുദായമേ? മാസത്തിലൊരിക്കൽ ഹിളർ നബിയോടും ജിബ്രീലിന്റെയും കൂടെ ഷെയ്ഖ് വന്ന് കഞ്ഞിയും പയറും തിന്നുപോകലുണ്ട് മടവൂരിലെ ചിറ്റടി മീത്തൽ എന്ന് വ്യാഖ്യാനിക്കപ്പെടുന്ന അന്ധവിശ്വാസത്തിന്റെ കെട്ടുകഥകളിലേക്ക് മുസ്ലിം ഉമ്മത്തിനെ പുരോഹിതന്മാര് കൊണ്ടുപോയി. അവിടെ അവസാനിച്ചോ?
തീർന്നോ അവിടെ ഇസ്ലാമിനെ പറയിപ്പിക്കല്? ഇക്കഴിഞ്ഞ മാസം പോലും കേരളത്തിലുള്ള ഒരു ജില്ലയിൽ നമ്മൾ കേട്ടില്ലേ, അപസ്മാരം ബാധിച്ച് പനി ബാധിച്ച് നാവിൽ നിന്നും നൊരയും പതയും വരുന്ന പിഞ്ചു മൈതലിനെ വാപ്പ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നില്ല. കാരണം ആശുപത്രിയിലേക്ക് പോകാൻ പാടില്ലെന്ന് ഷെയ്ഖിന്റെ കൽപ്പനയുണ്ട് പോലും. അവസാനം മന്ത്രി ചൂതിക്കൊടുത്ത ഏലസ് ആ പെൺകുഞ്ഞിന്റെ കയ്യിൽ കെട്ടിക്കൊടുത്ത് പിറ്റേന്ന് നേരം വെളുത്തപ്പോ അതേ വാപ്പാന്റെ മടിയിൽ ഒരു പൈതല് മരിച്ചു കിടക്കുന്നുണ്ടെങ്കിൽ അന്ധവിശ്വാസം കേരളത്തിൽ നിന്നും കെട്ടുകെട്ടിക്കാൻ ഒരു പരിധിവരെ മുജാഹിദ് പ്രസ്ഥാനത്തിന് സാധിച്ചിട്ടുണ്ടെങ്കിലും ഇന്നും ആ അന്ധവിശ്വാസം കൊണ്ട് ജീവിക്കുന്ന പുരോഹിതന്മാര് കേരളത്തിലുണ്ട്. അതിന്റെ പരിണിത ഫലമാണ് ഒരിക്കലും ഗർഭിണികൾ ആശുപത്രിയിൽ പോകരുത് എന്ന് ഷെയ്ഖിൽ പറഞ്ഞിട്ടുണ്ട് എന്ന കാരണത്തിന്റെ പേരും പറഞ്ഞ് ഒരു തലേക്കെട്ടുകാരൻ കാഫില എന്ന ഓമന പേരിൽ മുരീദിന്റെ ഷെയ്ഖിന്റെ കറാമത്ത് കഥകൾ വ്യാഖ്യാനിച്ച് അവസാനം 9 മാസം ഗർഭം ധരിച്ച പെണ്ണ്, സ്വന്തം പെണ്ണ് പ്രസവ വേദന കൊണ്ട് വെപ്രാളപ്പെടുമ്പോ പ്രസവിച്ച കുഞ്ഞിനെയും ഉമ്മയുടെയും പൊക്കിൾക്കൊടി മുറിച്ചു മാറ്റാൻ വേണ്ടി ആ തലേക്കെട്ടുകാരൻ ഓടിയത് അങ്ങാടിയിലെ സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ഒരു ബ്ലേഡ് വാങ്ങാനായിരുന്നു എന്നും 50 പൈസയുടെ ബ്ലേഡ് വാങ്ങിക്കൊണ്ടുവന്ന് പെണ്ണിന്റെയും കുഞ്ഞിന്റെയും പൊക്കിൾക്കൊടി വേർപ്പെടുത്തുന്ന മനസ്സാക്ഷി മരവിച്ചു പോയ അന്ധവിശ്വാസത്തിലേക്ക് ഈ ഉമ്മത്തിനെ ഇവിടത്തെ പുരോഹിതന്മാര് കൊണ്ടെത്തിച്ചിട്ടുണ്ട്. ഇതൊരു പക്ഷിത്വത്തിന്റെ വർത്തമാനമല്ല. ഇതൊക്കെ പറയുമ്പം ചിലര് പറയും, ഓ മുജാഹിദായതുകൊണ്ട് പറയാന്ന്. അല്ല, ഇക്കാലം ഘട്ടം വരെ മുജാഹിദ് പ്രസ്ഥാനം ഒരിക്കലും ആളെ കൂട്ടാൻ വേണ്ടി പ്രസംഗിച്ചിട്ടില്ല. ഇല്ല. ലോകത്തിന്റെ പ്രവാചകൻ ലോകത്തിന് ഓതിക്കൊടുത്ത വാക്യങ്ങളല്ലാതെ, ലോകത്തിന്റെ പ്രവാചകൻ പഠിപ്പിച്ച വിശ്വാസത്തിന്റെ സംഹിതകളല്ലാതെ.